കരുതുന്നത് അങ്ങോട്ടേക്ക് ക്യാമറ ാണ് മൂവി ക്യാമറിയും ഒരുപക്ഷെ ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തൽസമയ പോലീസ് കിട്ടി കിട്ടി ഗോവിന്ദചാമിയെ പിടിച്ചിരിക്കുന്നു ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ് തത്സമയ ദൃശ്യങ്ങളാണ് രാഹുൽ ഓടിക്കോളൂ ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ വീടിന്റെ ഈ വീട് ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഈ വീടിന്റെ ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഗോവിന്ദ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ് തത്സമയ ദൃശ്യങ്ങളാണ് ആ വീടിന്റെ വളപ്പ് കഴിഞ്ഞ് അത് ലൈവായിട്ടുള്ള തത്സമയമുള്ള ദൃശ്യങ്ങളാണ് ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ് ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള വിവരം അവിടെ നിന്ന് ഉറക്കെ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട് അവിടേക്ക് പോലീസ് പാർട്ടി ഓടുകയാണ് അതിനോടൊപ്പം ഇതാ ഈ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ് ഗോവിന്ദചാമിയെ പിടികൂടുന്ന ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മതിലു ചാടി ചാടി അപ്പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലാണ് അപ്പുറത്തെ സൈഡിലാണ് മതിൽ ചാടി ഇപ്പോ അങ്ങോട്ടേക്ക് ക്യാമറയും ഇതാ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ തത്സമയം കാണു ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ് ഈ കെട്ടിടത്തിന് സമീപത്തേക്കാണ് രാഹുൽ പറഞ്ഞോളൂ പറഞ്ഞോളൂ ഗോവിന്ദിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് പിടിയിൽ പിടിയിൽ കെട്ടിടത്തിനകത്ത് കെട്ടിടത്തിനകത്ത് ചാട് മൂടി കിടക്കുന്ന സ്ഥലം നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ ഗോവിന്ദിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണും ഗോവിന്ദി അതിനകത്ത് ഒടിച്ചിരിക്കുകയായിരുന്നു ഗോവിന്ദിയെ പിടികൂടുകയാണ് മാതൃഭൂമി കാണാം പ്രേക്ഷകർക്ക് ഗോവിന്ദിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ് ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് തളാപ്പിലെ കെട്ടിടത്തിനകത്തുള്ള കിണറ്റിലായി ഇതാ പോലീസ് പിടികൂടി रोपिदाम रोपिंद चङे पोलिस